ഞാനിപ്പോൾ ഉള്ളത് Kannur ഇൽ നിന്ന് ഇരുപത്തിയൊമ്പത് കിലോമീറ്റർ മാറി ഇരിക്കൂറാണുള്ളത്. ഒരു പുഴയുടെ ഇരുവശത്തും താമസിക്കുന്ന, സൗഹാർദ്ദപരമായി താമസിക്കുന്ന രണ്ട് കൂട്ടർ. അങ്ങനെയാണ് irikoor, നല്ല കൂറുള്ളവർ എന്നുള്ള അർത്ഥം വരുന്നതാണ് irikoor എന്ന് പേരിൻ്റെ നാമകരണം. അതുപോലെ ഇവിടെയുള്ളൊരു jumamasjidാണ്. ഇത് പുതുക്കി പണിതതാണ്. വളരെ നല്ല ഭംഗിയുള്ള പള്ളിയാണ്. ആ കാലത്തെ തച്ചന്മാരുടെ ഒരു കഴിവാണ്. അതേപോലെ തന്നെ പുതുക്കിയെടുത്തതാണിത്. ഇതിൻ്റെ പഴയതും ഞാൻ ഫോട്ടോ കാണിക്കുന്നുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പള്ളി തന്നെയാണ്. റോഡ് റോഡിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു ആകർഷണം തോന്നും. ഒന്ന് ഫോട്ടോ എടുത്ത് പോകാമെന്ന് കരുതി പോകും. irikoor വലിയ jumamasjid പള്ളി. അപ്പോൾ ഞാനിവിടെ ബസ്സിലാണ് ഞാൻ വന്നത്. ബസ്സിൽ ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ ഈ പള്ളിയുടെ ഒരു വിഷ്വൽസ് എടുത്ത് അങ്ങനെ ഇതാണ് ഇതിൻ്റെ പഴയ പള്ളി. അതിൻ്റെ തനിമ ചോരാതെ പുതുക്കിയ പള്ളിയുണ്ട്. ഒരു തച്ചന്മാരുടെ കഴിവാണ് അക്കാലത്തെ ആ ഒരു ശില്പഭംഗി പഴയത് അതുപോലെ തന്നെ പുതുക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്തായാലും കമ്മിറ്റിക്കാർക്കൊരു കഴിവ് തന്നെയാണ്. ഉൾഭാഗങ്ങളിലൊന്നും അവർ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. മരത്തിൻ്റെതാണ് മുഴുവനായിട്ടും വർക്കുകൾ അക്കാലത്തെ. നല്ലൊരു പള്ളി തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയാണത്. നമ്മൾ irikoor വന്നിട്ടാകുമ്പോൾ നമ്മൾക്ക് ഇവിടെ വന്നാൽ എന്തായാലും ഒരു ഫോട്ടോസൊന്നും എടുക്കാണ്ട് ആദ്യമായിട്ട് വരുന്നവർ പോകില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല ഭംഗിയുള്ളൊരു പള്ളി. അത് കഴിഞ്ഞ് നമ്മൾക്ക് നേരെ പോകാനുള്ളത് നിലാമുറ്റത്തേക്കാണ്. Nilamutam എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് ആകാംക്ഷയുള്ളൊരു സ്ഥലമാണ് Nilamutam. Nilamutam makham uroos നമ്മൾക്ക് ഡിസംബർ പതിനാറിന് സ്റ്റാർട്ടായതാണ്. പതിനാറ് മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ ഉണ്ട്. അപ്പോൾ അത്തറും അതുപോലെ തന്നെ കാര്യങ്ങൾ വിൽക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ ഉപ്പിലിട്ട മാങ്ങകൾ, പേരക്കകൾ, അതുപോലെ ചോളം, കക്കിരിക്ക, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വഴിനീളെ നമ്മൾക്കുണ്ട്. ഇതെല്ലാം നമ്മൾക്ക് കണ്ടുകൊണ്ടും തിന്നുകൊണ്ടും നമ്മൾക്ക് യാത്രയാകാം. ഇതുവഴി നമ്മൾക്ക് ഏറ്റവും ഒരു രസകരമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് നമ്മൾക്ക് irikoor ഭാഗത്ത് വന്നിട്ടാകുമ്പം. ഇവിടെ നല്ല നല്ല പരിപാവനമായ ഒരു ക്ഷേത്രവുമുണ്ട്, അത് ഞാൻ കാണിക്കുന്നുണ്ട്. മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം. ഇവിടെ വളരെ ശക്തിയുള്ള ക്ഷേത്രമാണ്, വളരെ പേരെടുത്ത ക്ഷേത്രമാണ്. ഇവിടെ നിത്യവും ഭക്തർക്ക് അന്നദാനവും അതുപോലെ പായസത്തോടുള്ള അന്നദാനമാണ് ഇവിടെ കൊടുക്കുന്നത്. നല്ല തിരക്കുള്ള ദിവസം തന്നെയാണ് എല്ലാ ദിവസവും. നല്ല ഭക്തിയുള്ളൊരു സ്ഥലം തന്നെ, ഒരുപാട് സഞ്ചാരികൾ വന്ന് പോകുന്ന സ്ഥലം തന്നെയാണ്. ഇത് പോകുന്ന വഴിക്ക് തന്നെയാണ്, Nilamutam പള്ളിയുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നടന്ന് തളർന്നതിന് ഞാനൊരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാമെന്ന് കരുതി കരിമ്പിൻ ജ്യൂസ് ഞാൻ ഒരു കുടിച്ചു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ചന്തകൾ, ഒരുപാട് ചന്തകൾ നമുക്ക് പള്ളിയായാലും അമ്പലമായാലും അത് അവിടെ ഉത്സവങ്ങളായാലും ഉറൂസായാലും എന്ത് എന്ത് തന്നെ വന്നാലും നമുക്ക് ഇതുപോലെ ഹലുവ ചന്തകളും കരിമ്പിൻ ചന്തകളുമാണ് നമ്മുടെ പ്രധാന ഒരു ആകർഷണ ഘടകം. അതുകൂടാതെ നമുക്ക് സാധാരണ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ എവിടെ പോയാലും നമുക്ക് ഹലുവ ഏത് ഭാഗത്ത് പോയാലും ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് മലബാർ മേഖലയിലാണ് കൂടുതലും ഞാൻ കാണുന്നത് ഇതുപോലെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമുക്ക് എപ്പോഴും എവിടെ പോയാലും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ ഇതൊരു നമ്മളെ കേരളത്തിൻ്റെ ഒരു തനിമയാണ്. നമ്മൾക്ക് ഉത്സവ പ്രതീതി എന്ന് പറയുന്നത് തന്നെ ഇത് തന്നെയാണ്, കരിമ്പ് അതുപോലുള്ളതെല്ലാം.
അങ്ങനെ നിലാമുറ്റം jumamasjid ആൻഡ് മക്ബറിൻ്റെ മുമ്പിലേക്ക് നമ്മളെത്തി. അപ്പോൾ ഇതൊരു പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഗാനത്തോടു കൂടിയിട്ട് അത് കാണാം നമുക്ക്.
നിലാവിൻ ശുഭനഗരി നിലാമുറ്റം മൗലി, നിലാവിൻ നിസ്മരുളി കുന്നുമ്മൽ വലിയൗലി. ലക്ഷങ്ങൾ അണയുന്നേ തേടുന്നേ, ലക്ഷങ്ങൾ അണയുന്നേ ലക്ഷ്യങ്ങൾ പുണരുന്നേ. നൈർമല്യ കനിവിൻ നിലാവിൻ തീരം നിലാമുറ്റം വലി ആശി തീരം നിലാമു.
irikoor Nilamutam അവിടെ മറവിട്ട് കിടക്കുന്ന ആൾ ആരാണ് എന്ന് ചോദിച്ചാൽ അതിൽ വ്യക്തവും സത്യസന്ധവുമായ ഒരു മറുപടിയേ ഉള്ളൂ. അത് പ്രവാചകരുടെ കാലത്ത് തന്നെ സത്യദീനിൻ്റെ പ്രചാരകരായി വന്നവർ എന്നാണ് അതുകൊണ്ട് അവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അതിനാണ് അവിടെ തെളിവുകളുള്ളത്. അതിന് ശേഷമുണ്ടാകുന്ന പരാമർശങ്ങൾ ബഹുഭൂരിഭാഗവും അതുമായി ബന്ധപ്പെടാത്തതാണ് എന്നാണ് പണ്ഡിതമതം ഇവിടെയുള്ളത്.
പള്ളി ഭാരവാഹിയുടെ വാക്കുകളെല്ലാം ഞാൻ കേട്ട് നേരെ മക്ബറയിലേക്ക് യാത്രയായി. മക്ബറ ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം തിരക്കൊന്നുമില്ല, രാവിലെ ആയതുകൊണ്ട്. രാത്രി നല്ല തിരക്കായിരിക്കും എന്ന് പറഞ്ഞു. സ്ത്രീകൾക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാം. പുരുഷന്മാർക്ക് ഉള്ളിലേക്ക് കയറാം. അങ്ങനെയാണ്. ഇവിടെ ചെരുപ്പഴിച്ച് വെക്കുക, എന്നിട്ട് നേരെ നമ്മൾ മക്ബറയിലേക്ക് പോവുക. ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത രണ്ട് ഏക്കറോളം സ്ഥലത്താണ് മക്ബറയുള്ളത്. അതുപോലെ ഒരുപാട് കബറുകൾ ഇതിനുള്ളിലുണ്ട്. വളരെ പഴക്കമുള്ള ഒരു സ്ഥലമാണ്. നിരവധി ചരിത്ര സത്യങ്ങൾ ഇണറുങ്ങുന്ന പ്രദേശമാണ് Nilamutam. കൊല്ലവർഷം അറുന്നൂറ്റി തൊണ്ണൂറ് മുതൽ താമസം തുടങ്ങിയവരുടെ അനന്തരവന്മാരാണ് ഇന്ന് ഇവിടെയുള്ള താമസക്കാർ. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് മുതൽ പള്ളിയും പള്ളി ഭരണവും ആരംഭിച്ചതായും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. മലബാർ മേഖലയിൽ അറിയപ്പെടുന്ന വ്യവസായികളും കച്ചവടക്കാരും ആന കൂപ്പ് മുതലാളിമാരിൽ ഈ പലരും ഈ പ്രദേശത്ത് ഉള്ളവരായിരുന്നു. ചരിത്ര ഗ്രന്ഥങ്ങളിലും പാഠപുസ്തകങ്ങളിലും ഇടം പിടിച്ച ഉത്തര സംസ്കൃതി കിടന്നുറങ്ങുന്ന പ്രദേശമാണ് irikoor Nilamutam. ഈ കാണുന്നത് irikoor പുഴയാണ്. അതുപോലെ ഈ പ്രാർത്ഥിക്കുന്നതാണ് ശരിയായ സ്ഥലം, ഖബർ. ഇതാണ് പ്രവാചകൻ്റെ അനുയായി എന്ന് പറയപ്പെടുന്ന, ആ കാലത്ത് പ്രവാചകനെ കണ്ടു എന്ന് പറയുന്നവർ, ആ സമയത്തുണ്ടായവർ.
അത്രയേറെ മഹത്വമുള്ളവരാണ് ഇവരെല്ലാം. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ഥലം തന്നെ വേറെ തന്നെ ഒരു ലെവലാണ്. ഞാനിവിടെ വന്ന സമയത്ത് എനിക്കൊരു പോസിറ്റീവ് എനർജി, ഞാനെപ്പോഴും പറയുന്ന പോലെ ഇവിടെ മുഴുവൻ കാടും ആ ഒരു വള്ളിപ്പടർപ്പും ആ പ്രകൃതിയും നമ്മളും ഒന്നാകുന്ന അവസ്ഥ. നല്ല ചൂടായിരുന്നു നടന്നു വരുമ്പോൾ, പക്ഷേ ഇവിടെ എത്തിയ മുതൽ നല്ല തണുപ്പായിരുന്നു. ഇവിടുന്ന് പോവാൻ തോന്നാത്ത രീതിയിലുള്ള ഒരു ഒരു പോസിറ്റീവ് എനർജി ഇതിൻ്റെ ഉൾഭാഗത്ത് നിന്ന് കിട്ടി. ഒരുപാട് കബറുകളുണ്ട്, ചെറുതും വലുതുമായിട്ട്, എല്ലാം ഒരു പ്രത്യേകതയുള്ളതാണ്. അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുള്ള ലിപികൾ ശരിക്ക് പറഞ്ഞാൽ ഇന്നത്തെ അറബിയല്ല ഭാഷ, മാറ്റാണ്. അത് തന്നെ നമുക്ക് കാലപ്പഴക്കം എത്രയാണെന്ന് പറയാൻ പറ്റില്ല, അത്രയേറെ കാലപ്പഴക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് നമുക്ക് എല്ലാം ഒരു ഒരു പ്രത്യേക ഒരു സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്തിന് പ്രത്യേകിച്ചൊരു മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇവിടുന്ന് മരങ്ങളൊന്നും മുറിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് മരങ്ങളൊന്നും മുറിച്ചിട്ടില്ല. അപ്പോൾ ആളുകൾ വളരെ വളരെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുന്നൊരു സ്ഥലം തന്നെയാണ്. ഇന്നും ആൾ ഭക്തി പുരസ്സരം വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന വിശ്വാസികൾ. പക്ഷേ ഇവിടുത്തെ ഏറ്റവും എനിക്ക് തോന്നിയ ഒരു ആകർഷണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയും ഇവിടുത്തെ ഈ പഴമയുള്ള ഖബറുമാണ്. ഒരുപാട് കാലത്തെ പഴക്കമുള്ള ഒരു സ്ഥലത്ത് നമ്മൾ എത്തുമ്പോണ്ടാകുന്ന ആ ഒരു ഫീലിംഗ് വേറെ തന്നെയാണ്. എന്തു തന്നെയായാലും ഈ ഒരു വള്ളിപ്പടർപ്പുകളും ഈ ഒരു കുളിർമയും ഈ ഒരു കാടും രണ്ടേക്കറുള്ള സ്ഥലത്ത് നിൽക്കുന്ന ഒരുപാട് ഇരുന്നൂറിലധികം ഖബറുകളുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ നല്ല സ്വഭാവമായിരുന്നു എല്ലാവരും, കമ്മിറ്റികളും അതെല്ലാം എനിക്ക് കൂടുതൽ വീഡിയോ എടുക്കാൻ വേണ്ടി സഹായിച്ചു. നല്ലൊരു ചെറിയൊരു വേറൊരു ഖബറും കൂടി ഞാൻ കണ്ടു ഇതിൻ്റെ അടുത്ത് തന്നെ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ആ കാലത്ത് വന്ന വളരെ വിശിഷ്ടമായ വ്യക്തികളാണിതെല്ലാം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ വന്നവർക്കെല്ലാം ഒരു പോസിറ്റീവ് എനർജി, എന്തായാലും നല്ലൊരു ഒരു മനസ്സിന് സംതൃപ്തി, സുഖം, പ്രാർത്ഥിച്ച് കിട്ടുന്ന ഒരു സംതൃപ്തി ഇവിടെ കിട്ടിയിട്ടുണ്ടാകണം. അത് തന്നെയാണ് ഈ സ്ഥലത്തിന് ഇത്രയും പ്രാധാന്യം വന്നതും. പിന്നെ ഇവിടുത്തെ ആ ഒരു കാര്യങ്ങളെല്ലാം ഇങ്ങനെയായിരുന്നു. അതായത് കേരളത്തിൽ അറബി ഭാഷ പ്രചാരം നേടുന്നത് ഇസ്ലാമിൻ്റെ ആവിർഭാവത്തോടുകൂടിയാണ്. വർത്തമാനകാലത്ത് കേരളത്തിൻ്റെ മൂന്നാം ഭാഷയും മുസ്ലിങ്ങൾക്കിടയിലെ രണ്ടാം ഭാഷയും അറബി ഭാഷയാണ്. പ്രവാചക കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം കേരളത്തിൽ എത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിന് ശേഷമെന്നാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ വിശേഷ നിരീക്ഷണം. എന്നാൽ ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിന് മുൻപ് തന്നെ അറബ് രാജ്യങ്ങളും കേരളവും തമ്മിൽ സാംസ്കാരിക ബന്ധം ഉണ്ടായിരുന്നു. കേരളത്തിലെ പല രാജാക്കന്മാർക്കും അറബി ഭാഷാ ജ്ഞാനമുണ്ടായിരുന്നു. അല്ലാത്തവർ അറബി അറിയുന്ന വിദ്യ ദ്വിഭാഷികളെ നിയമിച്ചിരുന്നു. kannur ഇലെ നിലാമുറ്റം കബറിടത്തിലെ സ്മാരകശിലകളിലും എ ഡി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൽ കൊല്ലത്ത് നിർമ്മിച്ച തരിസാപ്പള്ളിയുടെ പട്ടയത്തിലും പുരാതന അറബിക് ലിപി ഉപയോഗിച്ചത് കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് നിലാമുറ്റം പള്ളിയുടെ ഇതിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകൾ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ശുദ്ധജലത്തിൻ്റെ ഒരു നമ്മൾക്ക് കിണറുണ്ട്. ഒരു ചെറിയൊരു കിണറാണ്, പക്ഷേ നല്ല ശുദ്ധജലമാണ്, തെളിനീരാണ്. ഇവിടുത്തെ എല്ലാവരും ഇവിടെ വന്നിട്ടാകുമ്പോൾ ഇതൊരു പ്രാധാന്യം കൽപ്പിക്കുന്നത് കൊണ്ട് എല്ലാവരും ഒന്ന് കുടിക്കും. ചില ആളുകളത് കുപ്പിയിലാക്കി വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി നമുക്കൊരു റൌഫ് തങ്ങളെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
irikoor നിലാമുറ്റം മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സഹാബികളിൽപ്പെട്ട മഹാന്മാർ അവരുടെ uroos, അതായത് അവരോടുള്ളൊരു ആദര സൂചകമായി വർഷത്തിൽ നടത്തി വരാറുള്ള ഒരു ആണ്ട് ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഇവിടെ irikoor നടക്കുകയാണ്. ഇവരെ കണ്ടെത്താനുള്ള കാരണം, ഈ മക്ബറ കാണുവാനുണ്ടായ കാരണം, കുന്നുമ്മൽ പള്ളിയിൽ മറവിട്ട് കിടക്കുന്ന സയ്യിദ് അബ്ദുൽ ഖദീം എന്ന തങ്ങളുടെ സ്വപ്ന ദർശനത്തിൻ്റെ ഫലമായിട്ടാണ്. ഇന്നും നാനാജാതി മതസ്ഥർ വന്നു പോകാറുള്ള irikoor നിലാമുറ്റം മഖാം, അതുപോലെ കുന്നുമ്മൽ മഖാം എല്ലാം സന്ദർശകർ എന്നും സന്ദർശിച്ചുകൊണ്ടേയിരിക്കും.